പ്രിയപ്പെട്ടവരെ, മഴനിലാവിൻ്റെ ഈ 10ാമത്തെ തലത്തിലേക്ക് നമ്മൾ എത്തിയത് തന്നെ ഒരു അത്ഭുതകരമായൊരു കാര്യമാണ്. ഔപചാരികതകളില്ലാതെ, പ്രത്യേക ഔപചാരിക സംഘടനകളൊന്നുമില്ലാതെ നമ്മളിങ്ങനെ സ്നേഹത്തിൽ, സൗഹൃദത്തിൽ അങ്ങനെ ഒത്തുചേരുകയാണ്. ഈ 10ാമത്തെ മഴനിലാവിലേക്ക് എത്തുമ്പോൾ ഇതിൻ്റെ ആലോചനകൾ കലയുടെ പ്രവർത്തകരിരുന്ന് ആലോചിക്കുമ്പോഴാണ് ഇങ്ങനൊരു ആശയം മുന്നോട്ട് വെക്കുന്നത്. കുട്ടേട്ടനെ അനുസ്മരിച്ചുകൊണ്ട് ഒരു സ്മാരക പ്രഭാഷണം എല്ലാ വർഷവും മഴനിലാവിനോടനുബന്ധിച്ച് നടത്തിക്കൂടെ എന്നുള്ള ഒരു ചിന്തയിലേക്കെത്തി. യഥാർത്ഥത്തിൽ ഈ പൂങ്കുടിൽ മനയുടെ മുറ്റത്ത് നമ്മളിങ്ങനെ ഇരിക്കുന്നത് തന്നെ കുട്ടേട്ടനോടുള്ള ഒരു വലിയ ആദരവും അദ്ദേഹത്തെക്കുറിച്ചുള്ള സ്മരണയുമാണ്. യാതൊരു തരത്തിലുള്ള വിഭാഗീയതകളൊന്നുമില്ലാതെ നമ്മൾ ഈ മുറ്റത്തിരിക്കുന്നു. വലിയ പാരമ്പര്യമുള്ള, മഹത്തായ ഒരു പാരമ്പര്യമുള്ള ഈ പൂങ്കുടിൽ മന, അതിൻ്റെ ചരിത്രമൊക്കെ നമുക്കറിയാം. ജീവിതത്തിൻ്റെ അർത്ഥശൂന്യതകൾ അത് നിലവിലുള്ളതിനെ ചോദ്യം ചെയ്തുകൊണ്ട് ബോധ്യപ്പെടുത്തിയ നാറാണത്ത് വംശബന്ധമുള്ള ഈ പൂങ്കുടിൽ മനയിൽ കുട്ടേട്ടനും നിരർത്ഥതകൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അർത്ഥവത്തായി ജീവിച്ച ഒരു മനുഷ്യനായിരുന്നു. യഥാർത്ഥത്തിൽ കുട്ടേട്ടനെ രണ്ടോ മൂന്നോ തവണ നേരിട്ട് കണ്ട് സംസാരിച്ച ഒരു പരിചയം മാത്രമേ എനിക്കുള്ളൂ. പക്ഷെ കുട്ടേട്ടനെ അറിഞ്ഞ ഒരുപാട് ആളുകളെ, അവരെ തൊട്ടറിയാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്. ഒരു പാഠപുസ്തകം പോലെ കുട്ടേട്ടനെ അവരിലൂടെ വായിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. ഒരു പുസ്തകം പോലെ ഞാൻ അറിഞ്ഞ കുട്ടേട്ടനെ കുറിച്ച് ഏതാനും വാക്കുകൾ പറഞ്ഞുകൊണ്ട് ഈ സ്മാരക പ്രഭാഷണത്തിലേക്ക് നമ്മൾ പോകും. സംസ്കൃതം പഠിച്ച് പാരമ്പര്യ ജ്ഞാന സബര്യയിലൂടെ വൈദ്യം പഠിച്ച് മനോരോഗ ചികിത്സയിലൂടെ സമനില തെറ്റിയ മനുഷ്യരെ ചേർത്ത് പിടിക്കുകയും അവരുടെ മുറിവുണക്കാൻ ശ്രമിക്കുകയും ചെയ്ത ഈ മനയുടെ പാരമ്പര്യത്തിലെ ഒരു പ്രധാനിയായിരുന്നു കുട്ടേട്ടൻ. അത് സമനില തെറ്റിയ മനുഷ്യരെ മാത്രമല്ല, സമൂഹത്തിന് സമനില തെറ്റിയ നാളുകളിലെല്ലാം ഈ മന സമൂഹത്തിന്റെ മുറിവുകൾ ഉണക്കാനുള്ള ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ട്. അത് ചരിത്രത്തിൽ നമുക്ക് അറിയുന്ന കാര്യമാണ്. അയിത്തത്തെ, അത്തരത്തിലെ ചതുർത്ഥികളെ തീണ്ടാപ്പാടകലെ നിർത്തിയ ഈ മന മനുഷ്യന്റെ സമനില തെറ്റുമ്പോൾ അതിന് മരുന്നും മന്ത്രവും മാത്രം പോരാ, ഉത്സവവും സാംസ്കാരിക പരിപാടികളും ധൈഷണികമായ സെമിനാറുകളും എല്ലാം വേണമെന്ന ഒരു ചിന്തയോടെ അത്തരത്തിലുള്ള ഒരുപാട് സാംസ്കാരിക പരിപാടികൾ ഈ മനയിലൂടെ നേതൃത്വം കൊടുത്ത ആളായിരുന്നു കുട്ടേട്ടൻ. ഇവിടെ നടത്തിയ മനഃശാസ്ത്ര സെമിനാറുകളിലെല്ലാം അറിയപ്പെടുന്ന സൈക്കാട്രിസ്റ്റുകളും ഡോക്ടർമാരും എഴുത്തുകാരും രാഷ്ട്രീയക്കാരും ഒക്കെ പങ്കെടുക്കുന്ന വളരെ വിശാലമായ ഒരുപാട് സാംസ്കാരിക പരിപാടികൾ കുട്ടേട്ടൻ്റെ നേതൃത്വത്തിൽ ഇവിടെ നടത്തിയിട്ടുണ്ട്. അത്തരം പരിപാടികളെല്ലാം തന്നെ നമ്മൾ കുട്ടേട്ടനെ നമുക്ക് വായിച്ചെടുക്കാൻ പറ്റും, എന്ത് ജീവിതമാണ് കുട്ടേട്ടൻ മുന്നോട്ട് വെച്ചത് എന്ന്. അതുപോലെ തന്നെ കുട്ടേട്ടൻ്റെ വിദ്യാഭ്യാസത്തെക്കുറിച്ച് ആലോചിക്കുമ്പോൾ ഞാനൊക്കെ ആദ്യം വിചാരിച്ചിരുന്നത് സംസ്കൃതം പഠിച്ചിട്ടുണ്ടാവും, പിന്നെ അദ്ദേഹം പഠിച്ച വിഷയം നമുക്കൊക്കെ പരിചയമുള്ള അല്ലെങ്കിൽ നമ്മൾ ശീലിച്ച ചില വിഷയങ്ങളെയൊക്കെ അതിൽ ഒതുക്കിക്കൊണ്ടാണ് ഞാനൊക്കെ ആദ്യം കണ്ടിരുന്നത്. പിന്നെയാണ് നമ്മൾ അറിയുന്നത് കുട്ടേട്ടൻ ശാസ്ത്രം പഠിച്ച ആളാണ്, അദ്ദേഹം ഫിസിക്സ് പഠിച്ച ആളാണ്. തലശ്ശേരി ബ്രണ്ണൻ കോളേജിൽ ഫിസിക്സ് ബിരുദം പഠിക്കുന്ന സമയത്ത് മറ്റൊരു കൗതുകം കൂടെ പലർക്കും അതറിയാം, അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ രണ്ട് വിജയന്മാരുടെ സ്വാധീനം. ഒന്ന് അദ്ദേഹത്തിന്റെ അധ്യാപകനായ സാക്ഷാൽ MN Vijayan, Vijayan മാഷ്. ബ്രണ്ണൻ കോളേജിൽ അദ്ദേഹത്തിന്റെ അധ്യാപകനാണ് വിജയൻ മാഷ്. വിജയൻ മാഷിന്റെ ചിന്തകളുടെ അധ്യാപനത്തിന്റെ സ്വാധീനം കുട്ടേട്ടനിലുണ്ടായിരുന്നു. മറ്റൊരു വിജയൻ, നമുക്കറിയാവുന്ന വിജയൻ, അത് സാക്ഷാൽ സഖാവ് പിണറായി വിജയനാണ്. കുട്ടേട്ടന്റെ സഹപാഠിയായിരുന്നു. കുട്ടേട്ടന്റെ തലശ്ശേരി ബ്രണ്ണൻ കോളേജിലെ റൂംമേറ്റ് ആയിരുന്നു. ദേവേട്ടനൊക്കെ പറയുമ്പോൾ വിജയൻ, പിണറായി വിജയനും കുട്ടേട്ടനും ഒരുമിച്ച് പാതിരാവോളം ലോക രാഷ്ട്രീയത്തെക്കുറിച്ചും ദർശനങ്ങളെക്കുറിച്ചുമൊക്കെ ചർച്ച നടത്തി ഉറക്കം വരുമ്പോൾ റോഡിലേക്കിറങ്ങി കട്ടൻ ചായ കുടിച്ച് വീണ്ടും ഉറക്കമില്ലാത്ത രാവുകളിൽ അവര് രാഷ്ട്രീയമായ സംവാദങ്ങൾ നടത്തിയ സഹപാഠികളും സഹമുറിയന്മാരുമായി ജീവിച്ചവരായിരുന്നു. അതിൻ്റെയൊക്കെ ചില എലമെന്റുകൾ, ചില ഘടകങ്ങൾ കുട്ടേട്ടന്റെ ജീവിതത്തിൽ, കുട്ടേട്ടന്റെ ഇടപെടലുകളിലൊക്കെ പ്രതിഫലിച്ചിട്ടുണ്ട്. വളരെ പരന്ന വായനയുള്ള, അതേസമയം തന്നെ ആഴത്തിൽ വായിച്ച ഒരാളായിരുന്നു കുട്ടേട്ടൻ. ആ ഒരു ധൈഷണികത അദ്ദേഹത്തിന്റെ എല്ലാ ഇടപെടലിലും ഉണ്ടായിരുന്നു. പിന്നീട് അദ്ദേഹം ബിരുദ ഫിസിക്സ് പഠിച്ച അദ്ദേഹം പിന്നീട് പഠിക്കുന്നത് സാഹിത്യമാണ്. PG അതേ ഇംഗ്ലീഷ് സാഹിത്യമായിരുന്നു ദേവഗിരി കോളേജ്. അതിലൂടെ പിന്നീട് വായനയുടെ ലോകം ഫിക്ഷന്റെയും അതുപോലെ തന്നെ കവിതകളുടെയും ഒക്കെ ലോകത്തേക്ക് അദ്ദേഹത്തിന്റെ വായന പോയി. അങ്ങനെ എല്ലാ തരത്തിലുള്ള ഗ്രന്ഥങ്ങളൊക്കെ വായിക്കുന്ന, എപ്പോഴും സ്വയം നവീകരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു വായനയുള്ള മനുഷ്യൻ. ആ വായനയിൽ വളരെ കൗതുകം തോന്നിയൊരു കാര്യം, വായനയിൽ അദ്ദേഹത്തിന് അതിർവരമ്പുകളൊന്നുമില്ല. വലിയ തത്വചിന്താപരമായ പുസ്തകങ്ങളും പ്രസിദ്ധീകരണമൊക്കെ വായിക്കുന്നതോടൊപ്പം തന്നെ അദ്ദേഹം സിനിമാ മാസികകളായ നാനയും ചിത്രഭൂമിയും മംഗളവും മനോരമയും ഒക്കെ വളരെ ഇഷ്ടത്തോടെ കൗതുകത്തോടെ വിടാതെ അദ്ദേഹം വായിച്ചിരുന്നു. ഇങ്ങനെ വായനയിലെ ഉച്ചനീചത്വങ്ങളില്ലാത്ത ഒരു വായന, അത് അദ്ദേഹത്തിന്റെ ജീവിതത്തിലും ആ ഒരു നിലപാട് ഉണ്ടായിരുന്നു എന്നാണ് മനസ്സിലാകുന്നത്. നല്ലൊരു സംഗീത ആസ്വാദകൻ, സിനിമയുടെ നല്ലൊരു ആസ്വാദകൻ, എല്ലാ തരത്തിലുള്ള സിനിമയും ആസ്വദിച്ച് കണ്ടിരുന്ന മനുഷ്യൻ, നന്നായി ചീട്ട് കളിച്ചിരുന്ന മനുഷ്യൻ, സകല ഉത്സവ പറമ്പുകളിലും എത്തിപ്പെട്ടിരുന്ന നെന്മാറയിലെ ഉത്സവവും അങ്ങാടിപ്പുറം ഉത്സവം, അങ്ങനെ എല്ലാ ഉത്സവങ്ങളും മനുഷ്യർ കൂടുന്നിടത്തെല്ലാം ചെന്നു ചേരാനുള്ള അദ്ദേഹത്തിന്റെ ആ അത്യഗാധമായിട്ടുള്ള അദ്ദേഹത്തിന്റെ ആ ഇഷ്ടങ്ങൾ, അഭിരുചികൾ, ഇതെല്ലാം അദ്ദേഹത്തിന്റെ പിന്നീടുള്ള അദ്ദേഹം തുടർന്ന് ജീവിച്ച ഓരോ ഘട്ടങ്ങളിലും നമുക്ക് അനുഭവിക്കാൻ പറ്റിയിട്ടുണ്ട്. ഇങ്ങനെ ഒരു വൈവിധ്യങ്ങളുള്ള ഒരു മൂല്യങ്ങളുടെ ഒരു സ്വരലയം എന്നൊക്കെ പറയാവുന്ന രീതിയിലുള്ള ഒരു ജീവിതമാണ് കുട്ടേട്ടൻ ജീവിച്ചത്. ആ ഒരു ഏകതയിലെ ഒരു നാനാത്വം, എല്ലാ തരത്തിലുമുള്ള മനുഷ്യരെ ആരെയും വേർപ്പെടുത്താതെ എല്ലാ തരത്തിലുള്ള മനുഷ്യരെ, ചികിത്സയ്ക്ക് വരുന്നവർ മനുഷ്യരാണോ എന്ന് മാത്രം നോക്കിക്കൊണ്ട് ചികിത്സ നടത്തിയ അതേ നിലപാട് അദ്ദേഹം പിന്നീടുള്ള എല്ലാ ജീവിതത്തിലും, അത് ഈ മനയുടെ ഒരു പാരമ്പര്യം കൂടെ, എല്ലാ മനുഷ്യരെയും ചേർത്ത് പിടിക്കുന്ന ആ ഒരു വലിയ ജനാധിപത്യ ബോധം, വളരെ ശക്തിയുള്ള സൗന്ദര്യമുള്ള ഒരു ജനാധിപത്യ ബോധം, അതായിരുന്നു കുട്ടേട്ടൻ. അതുകൊണ്ട് തന്നെ കലയുടെ ഈ മഴനിലാവിന്റെ വേദിയിൽ കുട്ടേട്ടൻ അനുസ്മരിച്ചുകൊണ്ട് സ്മാരക പ്രഭാഷണം നടത്തുമ്പോൾ ആദ്യത്തെ വിഷയം ജനാധിപത്യത്തിന്റെ ശക്തിയും സൗന്ദര്യവും ആയിരിക്കണമെന്നുള്ള ഒരു ആഗ്രഹത്തിൽ നിന്നുകൂടിയാണ് ഇന്ന് ഈ ഒന്നാമത്തെ കുട്ടേട്ടൻ സ്മാരക പ്രഭാഷണം ആരംഭിക്കുന്നത്. കുട്ടേട്ടന്റെ ജീവിതവും അദ്ദേഹം വ്യാപരിച്ച വൈവിധ്യമാർന്ന മേഖലകളുടെ കാലികമായ വിഷയങ്ങൾ വിശകലനം ചെയ്യുന്ന രൂപത്തിലുള്ള പ്രഭാഷണങ്ങൾ എല്ലാ വർഷവും നടത്തണം എന്ന് നമ്മൾ ആഗ്രഹിക്കുന്നു. അതിന്റെ ഒന്നാമത്തെ പ്രഭാഷണം പ്രിയപ്പെട്ട പ്രദീപ് സാർ ഇന്ന് നിർവഹിക്കും. കുട്ടേട്ടനെ കുറിച്ച് പറയാനല്ല യഥാർത്ഥത്തിൽ ഈ ഒരു ആമുഖ സ്മാരക പ്രഭാഷണത്തിന്റെ ഒരു ആമുഖമാണ്. പക്ഷേ കുട്ടേട്ടനെ കുറിച്ച് പറയാതെ ജനാധിപത്യത്തിന്റെ ശക്തിയും സൗന്ദര്യവും പറയുന്നത് ശരിയല്ല എന്നുള്ളതുകൊണ്ട് മാത്രം അറിയാവുന്ന കുറച്ച് കാര്യങ്ങൾ മാത്രം ഇവിടെ പറഞ്ഞു എന്നേ ഉള്ളൂ. എവിടെയെങ്കിലും ഈ കാര്യത്തിൽ പ്രത്യേകിച്ച് കുട്ടേട്ടനെ വർഷങ്ങളായി അറിയുന്ന, കുട്ടേട്ടന്റെ കൂടെ ജീവിച്ച, കുട്ടേട്ടന്റെ ഓരോ സ്പന്ദനവും ഏറ്റുവാങ്ങിയ ഈ സ്ഥലത്ത് നിന്നുകൊണ്ട് ഞാനിത് പറയുമ്പോൾ എവിടെയെങ്കിലും പാളിച്ച സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് വളരെ ക്ഷമാപൂർവം ഉൾക്കൊള്ളണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. നന്ദി.